നമ്മൾ വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. മുതലപ്പൊഴി അഴിമുഖത്ത് മണലടിഞ്ഞുകൂടി മീൻ പിടിക്കാൻ പോകാൻ കഴിയാതായതോടെ പെരുമാതുറയിലെ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ റോഡ് ഉപരോധ സമരം പിൻവലിച്ചിരിക്കുകയാണ്. ഏതായാലും വലിയ പ്രതിഷേധമാണ് നമ്മൾ ഇന്ന് കണ്ടത്. 4 ദിവസത്തിനകം ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കി ബോട്ടുകൾക്ക് കടലിലേക്കും തിരിച്ചും പോകാനുള്ള സൗകര്യം ഒരുക്കുമെന്ന ഫിഷറീസ് ഡയറക്ടറുടെ ഉറപ്പിനെ തുടർന്നാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. മുതലപ്പൊഴിയിൽ നിന്ന് TV Prasad തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
മുതലപ്പൊഴിയിൽ പൊഴി മണ്ണ് നിറഞ്ഞ് മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ പിടിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതിനെ തുടർന്ന് ഇന്നിപ്പോൾ ഇവിടെ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരം നടക്കുകയായിരുന്നു. ഈ സമരത്തിന്റെ ഭാഗമായി ഈ പ്രദേശത്തുള്ള അഞ്ചുതെങ്ങ്, മുതലപ്പൊഴി ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സമരമായിരുന്നു. ഫിഷറീസ് ഡയറക്ടർ ഇവിടെ എത്തി മത്സ്യത്തൊഴിലാളികളുമായി നേരിട്ട് ചർച്ച നടത്തിയത്. ചർച്ച നടത്തിയതിൻ്റെ പ്രകാരം 4 ദിവസത്തിനകം ഡ്രഡ്ജർ ഇവിടെ എത്തിച്ച് പൊഴിമുഖത്ത് നിന്ന് മണൽ പൂർണ്ണമായി നീക്കി അതുവഴി മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ പിടിക്കാൻ പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കും എന്ന ഉറപ്പിനെ തുടർന്നാണ് ഇന്നിപ്പോൾ സമരം അവസാനിപ്പിച്ചത്.
നിലവിലെ ഡ്രഡ്ജർ കിട്ടാനുള്ള പ്രയാസമായിരുന്നു നമുക്കിതുവരെ ഉണ്ടായിരുന്നത്. നമുക്ക് അടിയന്തരമായിട്ട് ഡ്രഡ്ജർ ആവശ്യമായതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ചേറ്റുവയിൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രഡ്ജറിൻ്റെ വർക്ക് നിർത്തിയിട്ട് അത് ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഇത് ഫോർമാലിറ്റീസ് കഴിഞ്ഞ് ഇവിടെ ചൊവ്വാഴ്ചക്കുള്ളിൽ ഇവിടെ എത്തും.
ചൊവ്വാഴ്ചക്കകം ഡ്രഡ്ജർ ഇവിടെ എത്തി ഡ്രഡ്ജർ അതിൻ്റെ പ്രവർത്തനം തുടരുന്നില്ല എങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം തുടരും എന്ന മുന്നറിയിപ്പാണ് മത്സ്യത്തൊഴിലാളികൾ നടത്തിയത്.
ഞങ്ങൾ താൽക്കാലികമായി ഇവിടെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാം സാറിൻ്റെ വാക്ക് കേട്ട്. കാരണം സാറ് പിന്നെ ഉയർന്ന ഇവിടെ നിൽക്കുന്നതിൽ ഏറ്റവും ഉയർന്നൊരു ഉദ്യോഗസ്ഥൻ എന്നുള്ള എല്ലാ ബഹുമാനത്തോടുകൂടിയാണ് പറയുന്നത്. മനസ്സിലായി? പല പ്രാവശ്യം ഞങ്ങൾ നമ്മുടെ ഗവൺമെൻറ് പറ്റിച്ചിട്ടുണ്ട്, പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. നാലാം ദിവസം ഞങ്ങൾ വളരെ ശക്തിയായിട്ട് നിങ്ങളോട് ഞങ്ങൾ വരും. ഞങ്ങൾ ഈ ഹൈവേ മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഞങ്ങൾ വളയും, അതിലൊരു സംശയമില്ല.
കഴിഞ്ഞ കുറേ കാലങ്ങളായി ഏതാണ്ട് ഇവിടെ 70-ലധികം മത്സ്യത്തൊഴിലാളികളാണ് മുതലപ്പൊഴിയിൽ മരിച്ചു വീണത്. പക്ഷേ ഒരു ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെയും സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. ഉടനടി അതിനുള്ള സ്ഥിരം സംവിധാനം ഉണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ സ്ഥിരം സംവിധാനം വരെ ഈ പൊഴിയിൽ മണ്ണടിഞ്ഞ് കൂടാതിരിക്കാനുള്ള സംവിധാനം, അതായത് ഡ്രഡ്ജർ സംവിധാനം ഇവിടെ തുടരും എന്ന ഉറപ്പാണ് ഫിഷറീസ് ഡയറക്ടർ മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് രാവിലെ വലിയ സംഘർഷത്തിലേക്ക് പോയേക്കാവുന്ന ഒരു ഉപരോധ സമരം, റോഡ് ഉപരോധ സമരം, വഴിതടയൽ സമരം ഇന്നിവിടെ അവസാനിക്കുന്നത്.